കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്ത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിൽ നടക്കുകയാണ്. ആ, റവന്യൂ മന്ത്രി കെ രാജനും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും രണ്ടുപേരുടെ നേതൃത്വത്തിലാണ് അദാലത്ത് നടക്കുന്നത്. പരാതികളെല്ലാം പരിഹരിക്കുന്നത് ആ, പരി പരിശോധിക്കുന്നത് മന്ത്രിമാർ നേരിട്ടാണ്. രണ്ടുപേരോടും നമുക്ക് വിവരങ്ങളൊന്ന് ചോദിക്കാം. ടീച്ചർ, എങ്ങനെയാണ് ഇന്നലത്തെ അദാലത്തിൻ്റെ കാര്യങ്ങളൊക്കെ?
അദാലത്തിൽ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് തടസ്സങ്ങളായി നിൽക്കുന്ന ഒരുപാട് ആവശ്യങ്ങൾക്ക് സാങ്കേതികമായ കുരുക്കുകളുടെ ഭാഗമായിട്ട് പ്രയാസങ്ങൾ നേരിടുമ്പോൾ ധാരാളം ജനങ്ങൾ ഈ അദാലത്തിനെ സമീപിക്കുകയാണ്. ഓരോ സാഹചര്യങ്ങൾക്കനുസൃതമായിട്ട് തന്നെ തീരുമാനമെടുക്കാൻ കഴിയാവുന്ന വിധത്തിൽ നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ കുരുക്കുകൾ അഴിച്ചു മാറ്റുക എന്നുള്ള ആ പ്രക്രിയയാണ് ഈ അദാലത്തുകളിൽ നിറവേറ്റപ്പെടുന്നത്. വളരെ നിസ്സഹായരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ അവരുടെ അടിയന്തര ആവശ്യങ്ങൾ നിർവഹിച്ചു കിട്ടുന്നതിന് ഉദ്യോഗസ്ഥ കാർക്കശ്യങ്ങളുടെ ഭാഗമായിട്ട് പ്രയാസങ്ങൾ നേരിടുന്ന സാഹചര്യത്തിൽ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന അദാലത്തുകൾക്ക് പ്രത്യേക പ്രസക്തി ഉണ്ടാകുന്നുണ്ട്. അതിവേഗതയിൽ കാര്യങ്ങൾ നീങ്ങ നീങ്ങാനും ഇത്തരത്തിലുള്ള ജനകീയ അദാലത്തുകൾ പ്രയോജനപ്പെടുന്നുണ്ട്. ധാരാളം ആളുകളുടെ ജീവിത പ്രയാസങ്ങൾ ലഘൂകരിക്കാൻ സാധിക്കുന്നു എന്നുള്ള ചാരിതാർത്ഥ്യം തീർച്ചയായിട്ടും കഴിഞ്ഞ അദാലത്തുകളുടെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുണ്ട്.
മിനിസ്റ്റർ, എങ്ങനെ അദാലത്തുകൾ പുരോഗമിക്കുന്നു? എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് നടത്തി കൊടുക്കാൻ പറ്റുന്നുണ്ട്?
വലിയ അനുഭവമാണ്. എനിക്ക് തോന്നുന്നു ഇത് നാലാമത്തെ അദാലത്താണ്. കഴിഞ്ഞ മൂന്ന് അദാലത്തുകളിലും ഞങ്ങൾ രണ്ട് മന്ത്രിമാർ കണ്ട സംഭവങ്ങൾ നേരത്തെ ടീച്ചർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ചെറിയ ചെറിയ തടസ്സങ്ങൾ മൂലം ഒരുപാട് കാലമായി ചിലത് തെറ്റിദ്ധാരണകളാകാം, ചിലപ്പോൾ നിയമത്തെക്കുറിച്ചിട്ടുള്ള ധാരണ പിശകാകാം, ചിലപ്പോൾ ഒന്നിലേറെ ഡിപ്പാർട്ട്മെൻറ്റുകളെ കൂട്ടിയോജിപ്പിക്കേണ്ട പ്രശ്നമാകാം, ചിലപ്പോൾ മന്ത്രിതലത്തിൽ തീരുമാനമെടുക്കേണ്ട കാര്യങ്ങളാകാം. ഇത്തരം കാര്യങ്ങളിലൊക്കെ വളരെ വേഗത്തിൽ മന്ത്രിമാർക്ക് തന്നെ തീരുമാനമെടുക്കാവുന്ന ഒരവസരമുണ്ടായതോടെ മുമ്പിൽ വരുന്ന പ്രശ്നങ്ങളിൽ മഹാഭൂരിപക്ഷവും പരിഹരിക്കാൻ കഴിയുന്നുണ്ട്. സ്ഥായിയായ ചില പ്രശ്നങ്ങളുണ്ടാകും, അതായത് നിലവിലുള്ള നിയമങ്ങളിലും ചട്ടങ്ങളിലുമൊക്കെ മാറ്റം വരുത്തേണ്ടത്. അത് കേരളത്തിൻ്റെ ക്യാബിനറ്റിൽ കൃത്യമായി അറിയിച്ച് ക്യാബിനറ്റ് മാറ്റം വരുത്തേണ്ടതാണെങ്കിൽ അങ്ങനെ, നിയമസഭയിൽ അവതരിപ്പിക്കപ്പെടേണ്ടതാണെങ്കിൽ അങ്ങനെ, ഒരു പ്രശ്നത്തെ അതിൻ്റെ ഏറ്റവും ആഴത്തിൽ കാണാനും ആ പ്രശ്നങ്ങൾ തിരിച്ചറിയാനും കൂടി കഴിയുന്നതാണ്. പ്രശ്നം പരിഹരിക്കുക മാത്രമല്ല, പ്രശ്നപരിഹാരത്തിന് വേണ്ടി സ്ഥായിയായ ഒരു പോംവഴി, ഒരു ഒരു മൂർത്തമായ നിർദ്ദേശം ഉണ്ടാക്കാൻ കൂടി അദാലത്തുകൾ ഉപകരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ കേരളത്തിലെ പിണറായി സർക്കാർ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന നിരവധികളായിട്ടുള്ള വികസന പ്രവർത്തനത്തിൻ്റെ സ്വാദ്, രുചി യഥാർത്ഥ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാനുള്ള തടസ്സങ്ങൾ നീക്കുക എന്നുള്ളതാണ് ഈ അദാലത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ആ അർത്ഥത്തിൽ കരുതലും കൈത്താങ്ങുമായി തന്നെ അദാലത്ത് മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ് കാണാൻ കഴിയുന്നത്.
നന്ദി മിനിസ്റ്റേഴ്സ്. ആ, എന്തായാലും എല്ലാ നിയമത്തിൻ്റെ നൂലാമാലകളും പരിഹരിച്ച് എത്രയും വേഗം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക, സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നാണ് ലക്ഷ്യം. കൊടുങ്ങല്ലൂരിൽ നിന്നും ക്യാമറാമാൻ ഫൈസലിനൊപ്പം തിയോഫിൻ, Kairali News.